നമസ്കാരം. ഇത് എന്ത് ഇടതുപക്ഷമാണ്? ഇടതുപക്ഷം ഇങ്ങനെയായിരിക്കരുത്. ഇടതുപക്ഷത്തിന്റെ നയങ്ങളും ഇടതുപക്ഷത്തിന്റെ പരിപാടികളും ഇങ്ങനെ ആയിരിക്കരുത്. ഇത് ഇടതുപക്ഷമല്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഇന്നലെ ബിനോയ് വിശ്വം പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. സി പി ഐ മന്ത്രിമാരോട് ആലോചിക്കാതെ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ, അതായത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ കേരളം ഒപ്പുവെച്ചു. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി സർക്കാരുമായി കരാറിൽ ഒപ്പുവെച്ചതിനെക്കുറിച്ചുള്ള ഗഹനമായ ചർച്ചകൾ നടന്നതിന് ശേഷം തന്നെയാണ് സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയായ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇടതുപക്ഷം ഇങ്ങനെ ആയിരിക്കരുത്, ഇത് എന്ത് ഇടതുപക്ഷമാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സി പി ഐ മന്ത്രിമാരുടെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് മുന്നണിയിലോ മന്ത്രിസഭയിലോ യാതൊരു തരത്തിലും ഒരു ചർച്ചയും നടത്താതെ തന്നെ പി എം ശ്രീ പദ്ധതികൾ കേരളത്തിലെ സ്കൂളിൽ നടപ്പാക്കുന്നതിനെതിരെ സി പി ഐ മന്ത്രിമാർ വാക്കാലും നിയമസഭയിലും നേരിട്ട് എതിർത്തിട്ടും അവരുടെ വിലക്കുകളും അവരുടെ എതിർപ്പുകളും മറികടന്നുകൊണ്ട് സി പി ഐയുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കാതെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് പിണറായി വിജയനും വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും കൂടി പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കാൻ തത്വത്തിൽ ധാരണയായിരിക്കുന്നു, കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പുവച്ചിരിക്കുന്നു എന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബിനോയ് വിശ്വം ഇത്തരത്തിൽ പ്രതികരിച്ചത്. സി പി എമ്മിൻ്റെ വലിയേട്ടൻ നയം ഇനിയും ഒരിക്കലും സഹിച്ച് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഇത്തരത്തിൽ ഒരു അവഗണനയാണ് സി പി എം തുടരുന്നതെങ്കിൽ മന്ത്രിസഭയിൽ തുടരുവാൻ സി പി ഐക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. സി പി ഐയുടെ നാല് മന്ത്രിമാരും രാജിവെക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുമ്പോൾ അല്ലെങ്കിൽ പി എം ശ്രീ പദ്ധതി പോലുള്ള ഒരു പരിപാടി കേരളത്തിലെ സ്കൂളുകളിൽ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് മുമ്പ് വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമായി ആലോചിക്കണം, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുമായി ആലോചിക്കണം, വിദ്യാർത്ഥി സമൂഹവുമായി ആലോചിക്കണം എന്നിങ്ങനെ വിവിധ തലത്തിൽ ചർച്ചകൾ നടത്തിയതിന് ശേഷം മാത്രമായിരിക്കണം ഇത്തരം ഒരു പരിപാടി കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കേണ്ടത് എന്നാണ് സി പി ഐയുടെ താല്പര്യവും അഭിപ്രായവും ഇത് തന്നെയാണ്. ഇത്തരം അഭിപ്രായങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തത്വത്തിൽ ദേശീയ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വച്ച പി എം ശ്രീ പദ്ധതി അംഗീകരിച്ചത്. ഓരോരോ സംസ്ഥാനത്തെയും വിദ്യാഭ്യാസം കൺകറണ്ട് വിഭാഗത്തിൽ വരുന്നതിനാൽ കേന്ദ്ര സർക്കാരിന് നേരിട്ട് അതിൽ ഇടപെടാൻ സാധിക്കാത്തതിനാലാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് വരുന്നത്. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകൾക്ക് അവർ സാമ്പത്തിക ആനുകൂല്യം നൽകുന്നു എന്ന് പറയുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ പല സംസ്ഥാനങ്ങളിലെയും സ്കൂളുകൾ അല്ലെങ്കിൽ പല സംസ്ഥാന സർക്കാരുകളും ഈ പദ്ധതിയുമായി ചാടി മുന്നോട്ട് വീഴും എന്ന് തന്നെയായിരുന്നു നരേന്ദ്രമോദി സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. ഇത് ഒരു തരത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യവൽക്കരണമാണ് വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ സി പി ഐ അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. ഈ വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുകൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് സി പി ഐ ഈ ഇത്തരം പദ്ധതികളെ നേരത്തെ എതിർത്തിരുന്നത്. ഇത് തന്നെയാണ് സി പി ഐയുടെ ഇപ്പോഴുള്ള നിലപാട്.
അതായത് വിദ്യാഭ്യാസ രംഗത്ത് ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ കാവ്യവൽക്കരണത്തെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മൂന്നാം വയസ്സ് മുതൽ ഔപചാരിക വിദ്യാഭ്യാസം തുടങ്ങുന്ന രീതിയിലേക്ക് കേരളത്തിലെ കുട്ടികളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റിതര കുട്ടികളെ മാറ്റിയെടുക്കുന്ന തരത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് രൂപം നൽകുകയും പി എം ശ്രീ പദ്ധതി പ്രകാരം അത് സംസ്ഥാനങ്ങളിലെ എല്ലാ സ്കൂളുകളിലും നടപ്പാക്കുവാനുള്ള തന്ത്രം തന്നെയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ തന്ത്രത്തിന്റെ ചൂണ്ടയിലാണ് പിണറായി വിജയൻ കൊത്തിയിരിക്കുന്നത്. അതായത് സി പി ഐ പോലുള്ള പ്രമുഖരായ ഘടകകക്ഷികളോട് യാതൊരു തരത്തിലും അഭിപ്രായങ്ങൾ ചോദിക്കാതെ, അവരുടെ അഭിപ്രായത്തെ മുഖവിലക്കെടുക്കാതെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് മന്ത്രിസഭയിലോ മുന്നണിയിലോ ചർച്ച ചെയ്യാതെ സ്വന്തമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു. ഇത് അനുകൂലിക്കാൻ സാധിക്കില്ല. ഇത്തരം ചില നടപടികൾ കൈക്കൊള്ളുന്ന മുന്നണിയുമായി ചേർന്ന് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന രീതിയിൽ തന്നെ ബിനോയ് വിശ്വം പറയുന്നു. സി പി ഐയുടെ മന്ത്രിമാരും ഇത് തന്നെ പറയുന്നു. സി പി ഐ മുന്നണി വിട്ട് പുറത്തു പോകുന്നു, മന്ത്രിസഭയിൽ നിന്ന് നാല് സി പി ഐ മന്ത്രിമാർ രാജിവെക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി യൂദാസ് ക്രൈസ്റ്റിന് ഒറ്റിക്കൊടുത്തതുപോലെ ഇടതുപക്ഷത്തെ നരേന്ദ്രമോദി വച്ചു നീട്ടിയ പണക്കിഴി കൈക്കലാക്കിക്കൊണ്ട് പിണറായി വിജയൻ സർക്കാർ ഒറ്റിക്കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇടതുപക്ഷത്തെ പിണറായി ഒറ്റി എന്ന് തന്നെ സി പി എം പറയുന്നു. ഇതെന്തൊരു ഇടതുപക്ഷമാണ്? ഇടതുപക്ഷത്തിന്റെ രീതികൾ ഇങ്ങനെയല്ല, ഇടതുപക്ഷത്തിന്റെ പരിപാടികൾ ഇങ്ങനെയല്ല എന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരണമടിച്ച് പുകച്ചുകൊണ്ട് തന്നെയാണ് സി പി ഐ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഞങ്ങൾ ഇനി നിങ്ങളുടെ ഭരണത്തിലില്ല, പുറത്തു പോകുന്നു എന്ന് തന്നെയാണ് സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇരുപത്തി ഒൻപതാം തീയതി ചേരുന്ന സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോയിലും ഈ കാര്യങ്ങൾക്ക് ആലോചിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം. എന്തായാലും ഇക്കാര്യത്തിൽ, അതായത് പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുന്നതിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ, ഈ വിഷയത്തിൽ ഒരു പുനരാലോചന നടത്തിയില്ല എന്നുണ്ടെങ്കിൽ സി പി ഐ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് അറിയുന്നത്. പിണറായി വിജയൻ കേന്ദ്ര സർക്കാരുമായി ഒപ്പുവച്ചിരിക്കുന്ന ധാരണാപത്രത്തിൽ ഏതെങ്കിലും തരത്തിൽ പിശകുകളുണ്ടോ അല്ലെങ്കിൽ ആ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിൽ നിന്ന് പിന്മാറുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ശിവൻകുട്ടി അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ സമുന്നതരായ നേതാക്കൾ പറയുന്നത് കേന്ദ്രം പറഞ്ഞിരിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതി പി എം ശ്രീയിൽ അപ്പാടി തന്നെ ഞങ്ങൾ അനുസരിക്കുന്നില്ല, കേരളത്തിന്റെ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്, അങ്ങനെയാണ് ധാരണാപത്രം ഒപ്പുവെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് സമ്പൂർണ്ണമായും കളവ് തന്നെയാണ്. കേന്ദ്രത്തിന്റെ പി എം ശ്രീ പദ്ധതി സമ്പൂർണ്ണമായി അംഗീകരിക്കുന്നവർക്ക് മാത്രമാണ് കേന്ദ്രം ഫണ്ട് നൽകുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഫണ്ട് കിട്ടുകയുള്ളൂ. അതായത് കേന്ദ്രത്തിന്റെ പി എം ശ്രീ പദ്ധതി സമ്പൂർണ്ണമായി തന്നെ യാതൊരു ഉപാധികളുമില്ലാതെ പിണറായി വിജയനും ശിവൻകുട്ടിയും ഒപ്പുവച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തീരുമാനം തന്നെയാണ് ഇത് എന്ന തരത്തിൽ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും സി പി എമ്മും വെട്ടിലായിരിക്കുന്നു, സി പി ഐ പടിയിറങ്ങുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. എന്താണ് ഇനി കേരളത്തിലെ മുന്നണി സമവാക്യങ്ങളിൽ മാറിമറിയാൻ പോകുന്ന രീതികൾ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. സി പി ഐ മന്ത്രിസഭ വിട്ട് പുറത്തു പോകുമോ? പിണറായി വിജയൻ കേന്ദ്ര വിദ്യാഭ്യാസ നയം പി എം ശ്രീ പദ്ധതി അപ്പാടി തന്നെ അംഗീകരിക്കുമോ? അതോ അതിൽ നിന്നും ധാരണാപത്രത്തിൽ നിന്നും പിന്മാറുമോ എന്നുള്ളതെല്ലാം വഴിയെ കണ്ടറിയാൻ കാത്തിരിക്കാം.